എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. ഇന്നത്തെ ടോപ്പിക്ക് നമ്മുടെ വെയിൻസിനെ കുറിച്ചാണ്. നമുക്കിപ്പോ എഴുപത്തിരണ്ടായിരം നാഡി ഞരമ്പുകളാണ് നമ്മുടെ ശരീരത്തിൽ ഉള്ളതായിട്ട് കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോ ഇത് ഏതെങ്കിലുമൊക്കെ ഭാഗത്ത് ഇടയ്ക്ക് മുറയ്ക്കുമൊക്കെ ചിലപ്പോൾ ബ്ലോക്ക് ഉണ്ടാകും, ചിലപ്പോൾ പിന്നെ ഡാമേജ് വരും, ഇങ്ങനെ പല പല വിഷയങ്ങൾ നമുക്ക് സംഭവിക്കാറുണ്ട്. അത് നമ്മൾ ഗവനിക്കാതെ അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാതെ കൊണ്ട് നടന്ന് കൊണ്ട് നടന്ന് അവസാനം തൂമ്പാ കൊണ്ട് എടുക്കേണ്ടത് ബുൾഡോസർ കൊണ്ട് എടുത്താൽ പോലും മാറ്റാൻ പറ്റാത്ത തരത്തിലേക്ക് ഇതിൻ്റെ അവസ്ഥ മാറ്റപ്പെടും. നമ്മൾ ശരീരത്തിനെ നമുക്ക് നോക്കാൻ സമയമില്ലല്ലോ. നമുക്ക് ബാക്കിയുള്ള ആളുകളുടെ പിന്നെ എന്താ പറയുന്നത് കുറ്റങ്ങൾ കാണുക, അതുപോലെ അവരെ വിമർശിക്കുക, അവര് നല്ലത് ചെയ്താലും അവരെ ഓട്ടിച്ചിട്ട് അടിക്കുക, ഇതൊക്കെയല്ലേ നമ്മുടെ പരിപാടി. എല്ലാവരെയും അല്ല കേട്ടോ, ഇത് ചെയ്യുന്ന ആളുകളെ മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ അതുകൊണ്ട് നമ്മള് ഈ വീഡിയോ പത്ത് ആൾക്കാർക്ക് പ്രയോജനപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതുപോലുള്ള പിന്നെ വിവരങ്ങൾ ഞാൻ നിങ്ങൾക്ക് പകർന്നു തന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് നമ്മുടെ പിന്നെ അയൽവക്കത്തുള്ള ആൾക്കാർക്കും നമ്മുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും എല്ലാവർക്കും ഇത് പകർന്നു കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോ ഇതിന് പല തരപ്പെട്ട ട്രീറ്റ്മെന്റുകൾ നമ്മളുടെ ഇടയിൽ പ്രചാരത്തിലുണ്ട്. ആ ട്രീറ്റ്മെന്റുകളൊക്കെ മോശമാണ് എന്ന് ഞാൻ പറയാൻ തയ്യാറല്ല. ഓരോ ട്രീറ്റ്മെന്റിനും ഓരോ ചികിത്സാ വിധികൾക്കും അതിന് അതിൻ്റെതായ മാനദണ്ഡങ്ങൾ ഉണ്ട്. പക്ഷേ ഇതിലൊന്നും ശരിയാകാത്ത കാര്യങ്ങൾ പാരമ്പര്യ സിദ്ധ മർമ്മ തെറാപ്പിയിൽ നമുക്ക് ചെയ്ത് ഗുണപ്പെടുത്താൻ സാധിക്കും എന്നുള്ളത് പല സന്ദർഭങ്ങളിലും ഇന്ത്യയിൽ തന്നെ വേൾഡിൽ തന്നെ തെളിയിക്കപ്പെട്ട ഒരു വസ്തുതയാണ്. അത്രേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോ നമ്മുടെ ഈ ഞരമ്പ് സംബന്ധമായ ഏത് ഞരമ്പോ ആയിക്കോട്ടെ, അത് എവിടെയോ ആയിക്കോട്ടെ, കൈ ആയിക്കോട്ടെ, കാലായിക്കോട്ടെ, തലയായിക്കോട്ടെ, പിന്നെ തൊണ്ടയായിക്കോട്ടെ, എവിടെ വേണമെങ്കിലും ഞരമ്പ് സംബന്ധപ്പെട്ട എന്ത് പ്രശ്നം വന്നാലും ആ അസുഖത്തെ ഇല്ലാതാക്കാനുള്ള ഒരു അതിശക്തവും അതിരഹസ്യവുമാക്കി വയ്ക്കപ്പെട്ട ഒരു സംഗതിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. പറയാം, സംസാരിച്ച് സംസാരിച്ച് തൊണ്ടയിലെ വെള്ളം പറ്റി, അതുകൊണ്ടാ ഒരു ഒരു ഇച്ചിരി ഒന്ന് ബ്രേക്ക് കൊടുത്തത്. അപ്പൊ അതുകൊണ്ട് ഒരു അതിന് ചെയ്യേണ്ടുന്ന ഒരു പിന്നെ വൈദ്യമുറ ആണ് ഇനി അടുത്തത്. അതായത് ഒരു രണ്ട് മൂന്ന് വെറ്റില എടുക്കുക. വളരെ സിമ്പിളാണ്, വളരെ ഈസി ആയിട്ട് ചെയ്യാം, ഒന്നും തല പുകയ്ക്കേണ്ട ഒരു പുണ്ണാക്കുമില്ല. ഒരു രണ്ടോ മൂന്നോ വെറ്റില എടുത്ത് അത് ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ ചാറെടുക്കുക. ചാറെടുത്ത് രണ്ട് ടീസ്പൂൺ ചാറ് നമുക്ക് വേണം. ഇതിൽ ഒരു അര ടീസ്പൂൺ തേൻ, ഒറിജിനൽ തേനായിരിക്കണം. നമ്മുടെ കൈരളിയിൽ ഒറിജിനൽ തേൻ കിട്ടാ കിട്ടും എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ കൈരളിയിൽ, കൊല്ലത്ത് കൈരളി പിന്നെ ഉണ്ട്. അവിടെ അന്വേഷിച്ചാൽ നമ്മുടെ ഷാ ഇന്റർനാഷണൽ ഹോട്ടലിന്റെ ആ പോകുന്ന വഴിക്ക് റൈറ്റ് സൈഡിലോട്ട് തിരിയുമ്പോൾ അവിടെയാണ് കൈരളിയുടെ ആ ഷോറൂം ഉള്ളത്. എനിക്ക് ഓർമ്മയില്ല, പണ്ട് ഞാൻ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഒറിജിനൽ തേൻ അവിടുന്ന് കിട്ടുന്നതായിരിക്കും. അത് കിട്ടാൻ പിന്നെ അപ്പോൾ അവിടെ ഇല്ലെങ്കിൽ സ്റ്റോക്ക് തീർന്നു പോയത് കൊണ്ടായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ അവരടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വരുത്തി വയ്ക്കും. ആ പിന്നെ പീരീഡിൽ നമുക്ക് പോയി മേടിക്കാം. അത് കൂടാതെ ഓൺലൈനിൽ ഒറിജിനലാണെന്നൊക്കെ പറയുന്ന പറഞ്ഞ് വരുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം വിശ്വാസ്യതയായിട്ട് മേടിക്കാൻ പറ്റും എന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ വീടുകളിൽ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്, അത് നമുക്ക് നേരിട്ട് കണ്ട് മേടിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് രണ്ട് ടീസ്പൂൺ വെറ്റിലച്ചാറ്, അര ടീസ്പൂൺ തേൻ, ഇത് മിക്സ് ചെയ്ത് വെറും വയറ്റിൽ കഴിക്കാം. കഴിച്ചു വന്നാൽ തീർച്ചയായിട്ടും ഏത് തരപ്പെട്ട ഞരമ്പ് സംബന്ധപ്പെട്ട അസുഖമാണെങ്കിലും നിങ്ങൾക്ക് അത് മാറുന്നതാണ്. പാരമ്പര്യ വൈദ്യമാണിത്. ഇതങ്ങനെയൊന്നും ആരും പറയില്ല, അറിയില്ല, അതാണ് സംഭവം, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. നമ്മുടെ വീഡിയോ അധികം അങ്ങോട്ട് വെളിയിലോട്ട് പോകുന്നില്ല, ആരും ഷെയർ ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് ആ റീച്ച് അങ്ങോട്ട് എത്താത്തത്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പിന്നെ ഒരു പിന്നെ പത്ത് അഞ്ഞൂറ്റി ചില്ലുവാനം ആളുകളാണ് നമുക്ക് സബ്സ്ക്രൈബർമാരായിട്ട് നിരന്തരമായിട്ട് നിൽക്കുന്നത്. അവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്.
ഞാൻ ഇത്ര പ്രയാസപ്പെട്ട് വീഡിയോ ഇടുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ജസ്റ്റ് ഒരു രണ്ട് സെക്കൻഡ് മതി നിങ്ങൾക്കിതൊന്ന് ഷെയർ ചെയ്ത് അടുത്ത ഒരു വ്യക്തിയിലേക്ക് എത്തിക്കാൻ. ഒരു ദിവസം ഒരാൾക്കെങ്കിലും ഇത് നിങ്ങൾ എത്തിച്ചാൽ നമ്മൾ ജയിച്ചു. കാരണം ഓരോ കുടുംബത്തിന്റെയും വരുമാനം വളരെ വളരെ പിന്നെ സാമ്പത്തിക മാന്ദ്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോ ഭീമമായ തുകകൾ നമുക്ക് ഈ പിന്നെ ചികിത്സയ്ക്ക് വേണ്ടി മാറ്റാനുള്ള ഒരു അവസ്ഥയിലല്ല നമ്മളിപ്പോ. അതുകൊണ്ടിട്ടാണ് ഞാനിത് പറയുന്നത്. ഓരോ ചില ആളുകളുടെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ സങ്കടം വരും. അതുകൊണ്ട് ദയവ് ചെയ്ത് നമ്മുടെ പരിചയത്തിലുള്ള ആൾക്കാർക്ക് ഇതൊന്ന് പകർന്നു കൊടുത്ത് അവരെ രക്ഷപ്പെടുത്തുക. എനിക്കതേ പറയാനുള്ളൂ. ഇതെൻ്റെ ഒരു അപേക്ഷയാണ്. ഓക്കെ, അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ കമന്റ് ബോക്സിലോ പേഴ്സണലായിട്ട് എനിക്ക് വോയിസ് ഇടുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്യുക. Okay, thank you.